ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഷൊർണ്ണൂർ കുളപ്പുള്ളി കൂനത്തറയിൽ ബസ് മൂന്ന് വാഹനങ്ങളിലിടിച്ച് അഞ്ചു പേർക്ക് പരിക്ക്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെയാണ് സംഭവം. കൂനത്തറ ഇറക്കത്തിൽ വെച്ച് അമിത വേഗത്തിൽ വന്ന സ്വകാര്യ ബസ് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തെ തുടർന്ന് കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കാർ ഓടിച്ചിരുന്ന തൃശൂർ സ്വദേശി ശ്രീനിവാസന് പരിക്കേറ്റു. ബസ് ഇടിച്ചതിനെ തുടർന്ന് ഡ്രൈവർ ഇറങ്ങിയോടി. പിന്നീട് മറ്റൊരു ജീവനക്കാരൻ ബസ് നൂറ് മീറ്ററോളം പുറകോട്ടെടുത്ത് റോഡിന്റെ വശത്തായി നിർത്തിയിടുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ബസ് ഇടിച്ചതിനൊപ്പം കാറിന് പിറകിലായി രണ്ട് ഇരുചക്ര വാഹനങ്ങളും ഇടിച്ചിരുന്നു. ഇതിൽ നാലു പേർക്ക് പരിക്കേറ്റു. ഷൊർണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഒരു ബൈക്കും സ്കൂട്ടറും കാറിന് പുറകിലായി ഇടിക്കുകയായിരുന്നു. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന കണ്ണൂർ സ്വദേശി രമേശ്, ഒപ്പം സഞ്ചരിച്ചിരുന്ന തൃക്കടീരി സ്വദേശി അക്ഷയ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ബൈക്കിലുണ്ടായിരുന്ന വല്ലപ്പുഴ സ്വദേശി ഷൌക്കത്തിനൊപ്പം സഞ്ചരിച്ചിരുന്ന കൊൽക്കത്ത സ്വദേശി സഞ്ജീവ് എന്നിവർക്കും പരിക്കേറ്റു. പട്ടാമ്പിയിൽ നിന്നും പാലക്കാട്ടേക്ക് പോവുകയായിരുന്ന ദർശൻ ബസ് അമിത വേഗത്തിലായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പരിക്കേറ്റവരെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈകൾക്കും കാലിനും മുഖത്തിനുമാണ് പലർക്കും പരിക്കേറ്റത്. V C V news, Shoranur.